Hi friends, ഇന്ന് നമ്മളുള്ളത് തേക്കടിയിലാണ്. തേക്കടിയിലെ റോസ് പാർക്കിന്റെ ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോ നമുക്ക് റോസ് പാർക്കിന്റെ വിശേഷങ്ങൾ കാണാം. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഏതാണ്ട് 11 മണിയായപ്പോഴാണ് കേട്ടോ റോസ് പാർക്കിലെത്തിയത്. ഇതിന്റെ പ്രവർത്തന സമയം രാവിലെ 10 മണി മുതൽ വൈകിട്ട് 7 മണി വരെയാണ്. ഈ പാർക്കിന്റെ ലൊക്കേഷൻ വരുന്നത് കുമളിക്കടുത്തുള്ള അട്ടപ്പള്ളം എന്ന സ്ഥലത്താണ്. ഇതിന്റെ എൻട്രൻസ് ടിക്കറ്റ് വരുന്നത് 3 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഫ്രീ എൻട്രി ആണ്. 3 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 75 രൂപയാണ് ഈടാക്കുന്നത്. അതിനു മുകളിലുള്ളവർക്ക് 150 രൂപയാണ് ഈടാക്കുന്നത്. കുട്ടികൾക്കായി ഒരുപാട് ഗെയിമും ആക്ടിവിറ്റീസും അതുപോലെ തന്നെ മുതിർന്നവർക്കായി ഒരുപാട് അഡ്വഞ്ചർ ആക്ടിവിറ്റീസും ഇവിടെയുണ്ട്. എല്ലാ റൈഡ്സിനും ആക്ടിവിറ്റീസിനും എക്സ്ട്രാ പേയ്മെന്റ് ഉണ്ട്. നമ്മൾ ചെല്ലുമ്പോൾ ഒരു 1000 രൂപയുടെ ടിക്കറ്റാണ് എടുക്കുന്നതെങ്കിൽ ആ ഒരു പാക്കേജിൽ വരുന്ന എല്ലാ ആക്ടിവിറ്റീസും നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. Zip line, sky cycle, water cycle, pedal boat, kayaking, അങ്ങനെ പല ആക്ടിവിറ്റീസും ഇവിടെയുണ്ട്. പാർക്കിനുള്ളിലെ ഈ ഒരു ആർട്ടിഫിഷ്യൽ തടാകത്തിലൂടെ പെഡൽ ബോട്ടിംഗ് ചെയ്യാം. ഞങ്ങൾ വരുന്ന സമയത്ത് ചെറിയ മഴ പൊടിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പാർക്ക് ആകെ നനഞ്ഞു കിടക്കുകയായിരുന്നു. പാർക്കിന്റെ പേര് പോലെ തന്നെ ഒരുപാട് പൂക്കൾ ഇവിടെയുണ്ട്. അതുപോലെ പലതരത്തിലുള്ള റോസാപ്പൂക്കളുടെ ഒരു വലിയ ശേഖരവും ഇവിടെയുണ്ട്.
ഇവിടെ വരാൻ പറ്റിയ ടൈം എന്ന് പറയുന്നത് നവംബർ തൊട്ട് ഫെബ്രുവരി വരെയുള്ള ടൈമിലാണ്. ഈ ഒരു ടൈമിലാണ് ഇവിടുത്തെ റോസാ പൂക്കൾ ഏറ്റവും കൂടുതൽ പൂക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു പാർക്കിലെത്തിയാൽ നമ്മൾ നമ്മുടെ പ്രായം മറന്നു പോകും എന്നുള്ളത് സത്യമാണ്. കുട്ടികളെക്കാൾ കൂടുതൽ ഇവിടുത്തെ അഡ്വഞ്ചർ ആക്ടിവിറ്റീസിൽ ഏർപ്പെടുന്നത് മുതിർന്നവരാണ്. സിപ്പ് ലൈനിലൂടെയുള്ള കാഴ്ചയും അതിമനോഹരമാണ്. എന്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് സിപ്പ് ലൈനിൽ കയറിയത് ഈ ഒരു പാർക്കിൽ വന്നപ്പോഴാണ്. കുട്ടികളൊക്കെ കൂളായിട്ട് ഈ സിപ്പ് ലൈനിലൂടെ പോകുന്നുണ്ട് കേട്ടോ. ഒട്ടും പേടിയില്ലാതെ പോകുന്നത് കണ്ടപ്പോഴാണ് ഞാനും കയറാൻ തീരുമാനിച്ചത്. അങ്ങനെ ഞാനും ആ ഒരു സിപ്പ് ലൈൻ പരീക്ഷിച്ചു നോക്കിയായിരുന്നു. ഇത് വേർട്ടെക്സ് ആണ്. ഇതിനുള്ളിൽ കയറി നിന്നാൽ തല കറങ്ങുന്നത് പോലെയുള്ള ഫീലാണ് വരുന്നത്. വേർട്ടെക്സ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ 20D movie കയറിയായിരുന്നു. അവിടെ തിയേറ്ററിൽ കയറിയപ്പോൾ ഞങ്ങളുടെ കൂടെ കയറിയത് കുറച്ച് ടീച്ചേഴ്സ് ആയിരുന്നു. കുറച്ച് പ്രായമുള്ള ടീച്ചേഴ്സ് തന്നെയായിരുന്നു. പക്ഷേ മൂവി സ്റ്റാർട്ട് ചെയ്തപ്പോഴേക്കും അവരവരുടെ ഡിസിപ്ലിനൊക്കെ അങ്ങ് മറന്ന് നല്ല കൂവലും ബഹളവുമായിരുന്നു. നല്ല രസകരമായ അനുഭവമായിരുന്നു കേട്ടോ. അപ്പോ മൂവി കഴിഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ഇത് നല്ല പ്രായം ചെന്ന ടീച്ചേഴ്സ് ആണെന്ന് മനസ്സിലായത്. അവരും അവരുടെ പ്രായമൊക്കെ മറന്ന് നല്ല കൊച്ചുകുട്ടികളെ പോലെ അങ്ങ് കൂവാൻ തുടങ്ങി. അത്ര രസകരമായ ഒരു പാർക്ക് തന്നെയാണ് കേട്ടോ ഇത്. നമ്മള് ശരിക്കും ചെറുപ്പത്തിലേക്ക് പോകുന്ന പോലെയാണ് ഇവിടുത്തെ ഓരോ അഡ്വഞ്ചർ ആക്ടിവിറ്റീസിലും കയറുമ്പോഴും നമുക്ക് ഫീൽ ചെയ്യുന്നത്.
മുന്തിരികൾ ഉണ്ടായി കിടക്കുന്ന ഒരു കാഴ്ചയും ഇവിടെ കണ്ടായിരുന്നു. അപ്പോ ഈ റോസ് പാർക്കിന്റെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഇനിയും നല്ല വീഡിയോസ് ആയിട്ട് വരാം. Thank you for watching.